Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ചോറ്റാനിക്കര അമ്മ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശമാണ് ഇന്ന്. ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ചോറ്റാനിക്കര അമ്മ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് നമുക്ക് നോക്കാം. Three of Swords, Pentacles, Ace of Pentacles energy, Nine of Swords, King of Wands, Page of Cups, and last card വന്നിട്ട് Nine of Cups. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കുള്ള ആദ്യം തന്നെ Three of Wands energy connections ആണ്. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ പല കാര്യങ്ങളെക്കുറിച്ചിട്ടും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെയൊന്നും പലതും വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇനി അങ്ങനെ വരില്ല. കാരണം ചില ആളുകൾ ഈ പ്രായത്തിൽ ഇനി എങ്ങനെ, അല്ലെങ്കിൽ ഇത്രയും ആയി ഇനി എന്തായാലും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ള ചിന്തയിൽ നിൽക്കുന്നവരുണ്ടാവും. കാരണം ഒരു അൾട്ടിമേറ്റ് ഡിസപ്പോയിൻമെൻ്റ് ആണിത്. വളരെ വളരെ വലിയൊരു വിലാപം അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള നിരാശ നിങ്ങളെ പിടികൂടിയിരിക്കുന്നത്. നിങ്ങൾ ബ്രോ എന്താ പറയുക, ബ്രോക്കൺ ഹാർട്ടഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് അടുത്തിടെയായിട്ട് ഒത്തിരി വലിയൊരു ആർഗ്യുമെൻ്റ് ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ വീട്ടിലായിരിക്കാം, മറ്റെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയായിട്ട് അത് നിങ്ങളെ വളരെയധികം തളർത്തിയിട്ടുണ്ടാവാം. നിങ്ങൾ അടുത്തിടയ്ക്ക് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു വാർത്ത കേട്ടിട്ടുണ്ടാവാം. എന്തായാലും വളരെ സാഡ് മൊമെൻറ്റിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു നിങ്ങളുടെ ഐഡിയാസ്, നിങ്ങൾ ചിന്തിച്ച പല കാര്യങ്ങളും ചെയ്യണം, പ്രവർത്തിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളോ പലതും അതിനൊരു പോസിറ്റീവ് ഔട്ട്കം നിങ്ങളിലേക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു എനർജി സാറ്റേൺ ആണ്, ശനിയുടെ എനർജിയാണ്. പ്രത്യേകിച്ച് കന്നി ലിബ്ര കന്നി രാശിയിൽ നിൽക്കുന്ന സാഹചര്യം. തുല്യത സാറ്റേൺ എന്ന് പറയുന്ന കർമ്മയാണ്. ലിബ്ര എനർജി എന്ന് വെച്ചാൽ ജസ്റ്റിസ് എനർജിയാണ്. അത് സൂചിപ്പിക്കുന്നത് തന്നെ നിങ്ങൾ രണ്ടും ഒരുമിച്ച് വരുമ്പോൾ എല്ലാം വളരെ നിങ്ങളുടെ കർമ്മത്തിനുള്ള കൃത്യമായിട്ടുള്ള ഫലം എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും അറിഞ്ഞും അറിയാതെയും നമ്മൾ തെറ്റുകുറ്റങ്ങൾ അനുഭ ഉണ്ടായിട്ടുണ്ടാവാം. തുല്യമായിട്ടുള്ള നീതി ലഭിക്കുന്ന ഒരു സമയം എന്നാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുള്ള, അറിഞ്ഞോ അറിയാതെയോ ആവാം, ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഒരു ഫലമാണ് ലൈഫിലിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആകാം. അപ്പോൾ അതിനൊന്നില്ലെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യുക, അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് ആ ഒരു ചെയ്ത കർമ്മത്തിന് പാപപരിഹാരം എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് നമ്മൾ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചെയ്ത തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ട് ദൈവത്തോട് മാപ്പ് അപേക്ഷിക്കുന്നത് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമാണ്. അത് ആ ഒരു മന്ത്രം അല്ലെങ്കിൽ ആ ഒരു ശ്ലോകം നിങ്ങൾക്ക് ജപിക്കാം. മായസ്റ്റാരറ്റിൽ നോക്കാവുന്നതാണ്. ഞാൻ അടുത്ത ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നും കിടക്കുന്നതിന് മുമ്പ് ജപിക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമായേക്കാം. അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ് ചോറ്റാനിക്കര അമ്മയെ ധ്യാനിക്കുന്നത്. നെഗറ്റീവായിട്ടുള്ള എനർജീസ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു ഫീലിംഗ്, ഈ ഒരു പല നെഗറ്റീവ് എനർജീസും നിങ്ങളിലേക്ക് നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് പണം സംബന്ധിക്കുന്ന, സമ്പത്തിനെ സംബന്ധിക്കുന്ന കാര്യം, നമ്മളെപ്പോഴും ധനത്തെക്കുറിച്ചുള്ള ചിന്തകൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് അതിനനുസരിച്ച് നമ്മൾ പല ആളുകൾ, ഇപ്പോൾ ആളുകൾ അസ്ട്രോളജി അല്ലെങ്കിൽ ടാരറ്റോ ആണെങ്കിൽ ആളുകളത് പഠിച്ചിട്ട് ചെയ്യുന്ന ആളുകൾ ഇവരുണ്ട്. പക്ഷെ നമ്മൾ ഒരു വ്യക്തി, നമ്മൾ അടുത്തുനിന്ന് റീഡിങ്സ് എടുക്കുന്ന ഒരു വ്യക്തിയെ നേരിട്ട് ഒത്തിരി കണക്ട് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അവരെ പൊതുവിൽ അറിയുന്ന വ്യക്തിയാണെങ്കിൽ അവരുടെ ആദ്യം മുതലുള്ള ജീവിതത്തിലും സാഹചര്യങ്ങളിലും കുടുംബവും അവരുടെ രീതികളും ചിന്തകളും മനസ്സിലാക്കുമ്പോൾ ഒരു വ്യക്തി എത്രയൊക്കെ തന്നെ അവരുടെ അവരുടെ ജാതകവശാൽ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് പണത്തോടുള്ളത് ഞാനിത് അർഹിക്കുന്നില്ല എന്ന് ഇൻഡയറക്റ്റ്ലി കൊടുക്കുന്ന ഒരു സൂചനയാണെങ്കിൽ അവരിലേക്ക് അത് എത്താൻ വൈകും. ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളിലുണ്ട്. ആ നെഗറ്റിവിറ്റി ഒരു പക്ഷെ നിങ്ങളെ വളർത്തി കൊണ്ടുവന്ന സാഹചര്യമായിരിക്കാം, നിങ്ങളുടെ ഉള്ളിലുള്ള സ്വയമുള്ള ചിന്തയായിരിക്കാം, ചിലപ്പോൾ മറ്റാർക്കും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ ഈ ചിന്തകളും ഈ നെഗറ്റിവിറ്റീസും ഒക്കെ താങ്കളുടെ ഉള്ളിൽ നമ്മൾ പറയും ശത്രു സംഹാര പൂജ ചെയ്യാൻ പറയും. ആളുകൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ശത്രുക്കൾക്കെതിരായിട്ട് എന്തോ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ശത്രു നെയാണ് അവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് വിചാരങ്ങളെ അത് ശമിപ്പിക്കുക എന്നുള്ളതാണ്. ചോറ്റാനിക്കര ക്ഷേത്രം സന്ദർശിക്കുന്നത് അത് ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രങ്ങളെല്ലാം ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളുടെ പ്രത്യേകതയാണ്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എടുത്ത് പറയാനുള്ള കാര്യം, വെള്ളിയാഴ്ച ദിവസം താഴെ കീഴ്ക്കാവിൽ സന്ദർശിക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് പ്രത്യേകിച്ചുണ്ടെങ്കിൽ അത് അധികം സമയം അവിടെ ചിലവഴിക്കുക. നിങ്ങളുടെ എനർജി വളരെ സെൻസിറ്റീവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് എനർജീസേക്ക് നിങ്ങളിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും, അപ്പോൾ അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ശക്തിയുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ എനർജി സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ ആയിരിക്കാം. നിങ്ങളുടെ എനർജി വീക്കാണ് എങ്കിൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകളാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കത് ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റി കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റേതെങ്കിലും ദിവസങ്ങളിൽ സന്ദർശിക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അല്ലെങ്കിൽ പെട്ടെന്ന് തൊഴുതിട്ട് പോരുക എന്നുള്ളത് ക്ഷേത്രത്തിൽ പോകുന്നവരെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. അതിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, കാരണം നിങ്ങളെ സംബന്ധിച്ച് പണത്തിനെ സംബന്ധിച്ചുള്ള എനർജിയും വളരെ നെഗറ്റീവാണ്. അപ്പോൾ പണത്തിനെ സംബന്ധിച്ച് നിങ്ങൾ സമ്പാദി സമ്പാദിച്ച് മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിൽ വരുത്തേണ്ടുന്ന ഒരു കാര്യം നെഗറ്റിവിറ്റി മാറ്റുക, ധനം സമ്പാദിക്കുന്നതിനെക്കുറിച്ച് നിങ്ങളത് അർഹിക്കുന്നുണ്ട് എന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. പിന്നെ പിശുക്ക്, പിശുക്ക് എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മൾ മിതമായിട്ട് ചിലവാക്കുക, ലക്ഷറി ആയിട്ട് ചിലവാക്കുക എന്നുള്ളതല്ല. പിശുക്ക് എന്ന് പറയുമ്പോൾ നമ്മളൊരു ചെറിയ കാര്യമാണെങ്കിലും നമ്മളിപ്പോൾ ഒരു നൂറ് രൂപയുടെ സാധനം വാങ്ങിക്കുകയാണ്, നിങ്ങൾക്ക് പത്തിരുപത്തയ്യായിരം രൂപ ശമ്പളമുള്ള ഒരാളാണ്, നൂറ് രൂപ നിങ്ങൾ എന്തിനാണ് ഒരു വസ്ത്രത്തിനോ അല്ലെങ്കിൽ മറ്റ് ചെരുപ്പിനോ എന്തിനെങ്കിലും വളരെ വില കൂടിയ രീതിയാണെങ്കിൽ അത് ഒരു തരം പിശുക്കാണ്. കാരണം നിങ്ങൾക്കത് ചിലവാക്കാനുള്ള നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത്. അത് പിന്നെ പൈസ കൊടുക്കുമ്പോൾ മനസ്സിലാദ്യം ഇത് ചിലവായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ പൈസ എന്തിനെങ്കിലും ചിലവാക്കുന്നത്. പ്രത്യേകിച്ച് ഭക്ഷണത്തിന്, പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്ന ഓ ഇതൊക്കെ കൂടി ചിലവാക്കി, അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചിലവാക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും സന്തോഷമായിട്ട് കൊടുക്കാൻ അത്രയും നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. മൈൻഡ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രാധാന്യമാണ്. ഇവിടെ നിങ്ങളുടെ energy nine of swords energy connections ആണ്. അപ്പം ഈ ഒരു energy nine of swords energy എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകൾ, അതായത് നമ്മൾ പലപ്പോഴും ലൈഫ് ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ മാർസിൻ്റെ എനർജിയാണ്. മാർസ് എനർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. മെൻ്റൽ സ്ട്രെസ്, അതായത് വളരെ ഉത്സാഹഭരിതനാണ്, കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ടേക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാൻ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. ആ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളത് നല്ലോണം ഉപയോഗപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒട്ടും ആക്റ്റീവ് അല്ല, നിങ്ങൾ ചടഞ്ഞിരിക്കുന്നു, ഇങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, ലേസി ആയിട്ടിരിക്കുന്നു എങ്കിൽ ഈ ഒരു എനർജി ഭയങ്കരമായിട്ട് നിങ്ങളെ റെസ്റ്റ്ലെസ് ആക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും ശരിയായിട്ട് നടക്കുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ വെറുതെ ഒട്ടും ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾ ആക്റ്റീവ് ആക്റ്റീവ് അല്ലാതിരിക്കുമ്പോൾ സംഭവിക്കുന്നത് പാസ്റ്റ് ഫെയിലിയേഴ്സിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നു, കഴിഞ്ഞു പോയ സങ്കടങ്ങളെ കുറിച്ചിട്ട് മിസ്റ്റേക്സ്, ഫ്രസ്ട്രേഷൻ ഉണ്ടാവുന്നു, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു. കാരണം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള എനർജി അങ്ങനെയാണ്. അപ്പോൾ സിവിയർ ഹെഡേക്സ് കാര്യങ്ങൾ, അപ്പോൾ ഇതൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളൊരു സന്ദേശം കൂടിയിട്ടാണ് ആക്റ്റീവായിട്ടിരിക്കേണ്ടുന്ന ഒരു സമയമാണ്. നെക്സ്റ്റ് വന്നിട്ട് King of Wands energy connections ആണ്. Energy King of Wands energy connection, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്ത് എന്ത് കാര്യത്തിനാണോ മാർസിൻ്റെ എനർജിയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ റിസ്ക് എടുക്കുക. റിസ്ക് എടുത്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റിയ സമയമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആളുകൾ നിങ്ങളെ ഫോളോ ചെയ്യുന്ന സമയമാണ്. ഇൻസെക്യൂർ ആവാതിരിക്കുക, ധൈര്യമായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ മുന്നോട്ടേക്ക് ധൈര്യമായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ലെവലിലേക്ക് എത്താം. ആക്റ്റീവായിട്ടിരിക്കുക, പ്രോ ആക്റ്റീവ് ബി ആ ഒരു രീതിയിലേക്ക് നിൽക്കുക. അതേപോലെ തന്നെയാണ് Page of Cups energy connections ആണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു എനർജി ഈ ഒരു സിറ്റുവേഷനിൽ പ്രിൻസസ് ഓഫ് എനർജി അല്ലെങ്കിൽ നമ്മൾ പേജ് ഓഫ് കപ്സ് സിറ്റുവേഷൻസ് പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വാട്ടർ എലമെൻ്റ് ആണ് കപ്പ് എനർജി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ക്യൂരിയസ് ക്യൂരിയോസിറ്റി, എന്തും ഏതും മനസ്സിലാക്കാനും അറിയാനുമുള്ള ക്യൂരിയോസിറ്റി, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ ഉയരത്തിലായിരിക്കും.
വാട്ടർ എനർജി എന്ന് പറയുമ്പോൾ വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഒരു വളരെ ആർട്ടിസ്റ്റിക്കായിട്ട് ചിന്തിച്ച് ഇൻറ്റ്യൂട്ടീവായിട്ട് നേരത്തെ കാലേക്കൂട്ടി മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ പറയുന്ന കഴിവുകളൊക്കെയാണ് നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. മാത്രമല്ല നിങ്ങൾക്ക് nine of cups energy connections ആണ്. Nine of cups energy connections എന്ന് പറയുമ്പോൾ ആഗ്രഹ സബലീകരണത്തിൻ്റെ ഒരു സമയം തന്നെയാണ്. ജൂപ്പിറ്റർ എനർജിയാണ്. മാർസ് ജൂപ്പിറ്റർ എനർജി കണക്ഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആക്റ്റീവായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാം നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ വിഷ് കം ട്രൂ സമയമാണ്. ഇതൊരു മാജിക് മാജിക്കൽ ഒരു ടൈം പീരീഡാണ്. പക്ഷേ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്റ്റാർസ് പേഴ്സണൽ ആസ്ട്രോളജി ചാർട്ട് പ്രകാരം നിങ്ങളുടെ സ്റ്റാർസ് ശരിയായിട്ടുള്ള ഇതിൽ തന്നെയാണ് ഉള്ളത്. നിങ്ങളുടെ ചിന്താഗതി മാത്രം മാറ്റിയാൽ മതി എന്നുള്ളൊരു സന്ദേശമാണ് നിങ്ങൾക്കായിട്ട് ചോറ്റാനിക്കര അമ്മ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.